Hello dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അത്യാവശ്യം ലോങ് ആയിട്ടുള്ളൊരു വ്ളോഗാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്പോട്ടെന്ന് പറയുന്നത് സ്നേഹതീരം ബീച്ചാണ്. തൃശ്ശൂർകാർക്കൊക്കെ നല്ല ഫെയിമായിട്ടുള്ളൊരു ഏരിയ കേട്ടോ സ്നേഹതീരം ബീച്ച് എന്ന് പറയുന്നത്. തളിക്കുളത്താണ് ഈ ഒരു ബീച്ചുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെന്നപ്പോഴത്തേക്കിനും അവിടെ എന്തോ ഫെസ്റ്റ് കാര്യങ്ങൾ എന്തൊക്കെയോ നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഉള്ളിലേക്ക് കയറിയില്ല, നമ്മൾ കുറച്ച് നേരം പുറമേ നിന്ന് കണ്ടു കേട്ടോ. കുറച്ചധികം എന്താണ് കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറേയധികം കാര്യങ്ങൾ അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പാട്ടുണ്ടായിരുന്നു. പിന്നെ പാട്ട് ഞാൻ ഇതിൽ ഉൾപ്പെടുത്താത്തത് കോപ്പിറൈറ്റ് വരും എന്ന് പേടിച്ചിട്ടാണ്. അതിനുശേഷം നമ്മൾ അതൊക്കെ കുറച്ച് നേരം ഇരുന്ന് കണ്ടിട്ട് നമ്മളിപ്പോൾ പോകുന്നത് പാർക്കിലോട്ടാണ് കേട്ടോ. കുട്ടികളുടെ പാർക്കിലോട്ടാണ് പോകുന്നത്. ഇവിടുന്ന് ഒത്തിരി അങ്ങോട്ട് നടക്കണം. പതിവില്ലാതെ ഞാൻ തലയിൽ ഇന്ന് എണ്ണ പുരട്ടി ചട്ടി പരത്തിയ പോലാണ് എൻ്റെ മുടി ഇരിക്കുന്നത്. എന്ത് ചെയ്യാൻ, ഇപ്പോൾ അങ്ങനെ പ്ലാൻ ഉണ്ടായിരുന്നില്ല നമ്മൾ പോകണം എന്ന്. പെട്ടെന്നാണ് ഏട്ടൻ പറഞ്ഞത് നമുക്കൊന്ന് പോവാം, അങ്ങനെ കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ നമ്മളിതേ നടന്ന് നടന്നൊരു സർബത്ത് കടയുടെ ഫ്രണ്ടിലെത്തി കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞാൻ പറഞ്ഞത് പാഷൻ ഫ്രൂട്ടിൻ്റെ സർബത്തും ഏട്ടൻ ഒരു ലിച്ചിയുടെ ആട്ടോ പറഞ്ഞത്. എനിക്ക് പാഷൻ ഫ്രൂട്ടാട്ടോ കൂടുതൽ ഇഷ്ടമായത്. ലിച്ചി ഞാൻ ഏട്ടൻ്റെ ടേസ്റ്റ് ചെയ്തെങ്കിലും എനിക്ക് അത്ര ഒരു ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല കേട്ടോ. പക്ഷേ ഏട്ടന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ പാഷൻ ഫ്രൂട്ടിൻ്റെ സർബത്ത് സോഡ സർബത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് കുടിച്ചപ്പോൾ എന്തോ ഒരു ആശ്വാസം കിട്ടിയൊരു ഫീലിംഗ് ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത് കുടിക്കാനായിട്ട്. കുടിച്ചിങ്ങനെ ഓരോ സിപ്പ് ഇറക്കുമ്പോഴത്തേക്കിനും വല്ലാത്തൊരു പീസ്ഫുൾ മൈൻഡ് എനിക്കൊരു ഫീൽ ചെയ്തു കേട്ടോ. കാരണം എനിക്ക് നല്ല ആശ്വാസം തോന്നി ആ ഒരു തണുപ്പും ആ ഒരു നല്ല അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ ഇഷ്ടം തോന്നി കേട്ടോ. പാഷൻ ഫ്രൂട്ടിൻ്റെ സർബത്ത് ഞാൻ ആദ്യമായിട്ടാണ് കുടിക്കുന്നത്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഉണ്ണികൾക്ക് ദേ ഇതുപോലത്തെ കാറ്റാടിയുടെ ആ കറങ്ങണ സാധനമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അവർ ആ കാറ്റിൻ്റെ ദിശ അനുസരിച്ചിട്ട് അത് കറക്കുകയും ഒക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മൾ കടലിൻ്റെ അടുത്തോട്ട് ഇറങ്ങിയില്ല, ആ ഒരു കല്ലൊക്കെ വിരിച്ചിരിക്കുന്നതിന് തൊട്ട് ബാക്കിലായിട്ടൊരു മതിൽ പോലൊരു ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ നിന്നിട്ടാട്ടോ നമ്മൾ ഫസ്റ്റ് കണ്ടത്. കാരണം നല്ല വെയിലുള്ളതുകൊണ്ട് നമ്മളങ്ങോട്ട് ഇറങ്ങിയില്ല. കുറേ അധികം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ, സൺഡേ ആയതുകൊണ്ട് തന്നെ കുറേ അധികം ആൾക്കാരുണ്ടായിരുന്നു. ഫാമിലി ആയിട്ടുള്ളവർ, ഫ്രണ്ട്സായിട്ട് വന്നിട്ടുള്ളവർ, പിന്നെ വേറെ സ്ഥലത്തുനിന്ന് ബീച്ച് കാണാനായിട്ട് വന്നിട്ടില്ല, അങ്ങനെ കുറേ അധികം ആൾക്കാരുണ്ടായിരുന്നു. അത്യാവശ്യം ക്രൗഡ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞാനിങ്ങനെ വീഡിയോ എടുത്തിങ്ങനെ നോക്കിയപ്പം നല്ല ഒരു എന്താണ് ഫ്രെയിം എനിക്ക് കിട്ടി. സ്കൈയുടെ കൂടെ പട്ടം ഉറക്കം ഒക്കെ പറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ എൻ്റെ ശ്രദ്ധ ഇങ്ങോട്ടാണ് പോയത്. ഒരു ഓഡിറ്റോറിയം, ഒരു സ്റ്റേജ് പോലത്തെ ഏരിയയിൽ കുറേ പേര്, ഒരു അമ്മ നടുക്ക് നിന്ന് പാട്ട് പാടുന്നുണ്ട്, കുറേ പേര് അതിന് ചുറ്റും ഡാൻസ് കളിക്കുന്നുണ്ട്. അതും ഞങ്ങൾ കുറച്ച് നേരം നോക്കി നിന്നു കേട്ടോ. പിന്നെ മെയിൻ കാര്യം, എനിക്ക് ബീച്ചിൽ പോയാൽ ഏറ്റവും ഇഷ്ടം കടൽ നോക്കി നിന്നിട്ട് ഇങ്ങനെ ഐസ്ക്രീം കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഞാനൊരു രണ്ട് ഐസ്ക്രീമോളം കഴിച്ചു. ഒരു സ്പാനിഷ് ഡിലൈറ്റ് കഴിച്ചു, പിന്നെ ഒരു ചോക്ലേറ്റ്, ചോക്ലേറ്റ് അല്ല വാനിലയോ മറ്റോ കണ്ട് കഴിച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ പാർക്കിലോട്ട് പോയി. പാർക്കിലോട്ട് പോകുന്ന ഏരിയയിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു വാട്ടർ ബേസ്ഡ് ഇത് ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ നിറച്ച് ഫിഷസാണ്, അതും വലിയ ഫിഷസാണ് കേട്ടോ. കണ്ടു നിൽക്കാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ ഉണ്ണികൾക്ക് ഫിഷസ് മിമി മിമി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവരിത് കുറേ നേരം നിന്നു. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ കുറേയധികം സ്പോട്ടുണ്ട് കേട്ടോ ഇവിടെ.
തോണി തുഴയണത്, സ്ലൈഡ് ചെയ്തിറങ്ങണത്, പിന്നെ മറ്റേ പമ്പരം പോലെ ഇങ്ങനെ കറങ്ങണത്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അതൊക്കെ എൻ്റെ മക്കൾക്ക് അത്രയും കളിക്കാനുള്ളൊരു ഇതായിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ അതിലോട്ട് ഇറക്കിയില്ല. പക്ഷെ അവർക്ക് അതിലൊക്കെ പോകാൻ നല്ല ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മളിതേ കടലിലോട്ട് ഇറങ്ങി. നമ്മൾ നേരെ കടലിലോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഉണ്ണിയോൾ ഫസ്റ്റ് ടൈമാണ് കടലിൽ കാല് നനയ്ക്കുന്നത്. അപ്പോൾ അവർക്കതൊരു ഭയങ്കര ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ലേ. അപ്പോൾ ഇതിന് മുന്നേ ഒരു വട്ടം നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇറങ്ങിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പോയി കണ്ടു, ഇനി തിരിച്ചു പോന്നു. നല്ല വെയിലായിരുന്നു അന്ന്. ഈ ഒരു ടൈമിലേ അല്ല കേട്ടോ ഞങ്ങളിപ്പോൾ പോയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നൊരു നാല് നാലര ആ ടൈമോട് കൂടിയാണ് പോയത്. നമ്മളൊരു ആറര വരെയൊക്കെ നിന്നു, അസ്തമിക്കാനായിട്ട് നിന്നില്ല, അതിന് മുന്നേ നമ്മളിങ്ങ് പോന്നു കേട്ടോ. പിന്നെ ഉണ്ണിയോളെന്താണ് ഇത് നല്ല നല്ല രസത്തിൽ അവർ നിൽക്കുന്നുണ്ട്. അവർക്ക് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസുമാണ്, അവർക്ക് വല്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ ഞാനും അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ഞാനും അങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ ദേ മാനം നോക്കിയപ്പോഴത്തേക്കിനും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പട്ടങ്ങളൊക്കെ ഇങ്ങനെ കുറേ പേര് പട്ടം പറത്തി കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് എൻ്റെ ശ്രദ്ധയിൽ പരുന്ത് പെട്ടു കേട്ടോ. ഞാൻ അതിൻ്റെ കുറച്ച് ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് നോക്കി, അങ്ങനെ കുറച്ചെടുത്തു. പിന്നെ നമ്മൾ ദേ കടലിലോട്ട് ഞാനും ഇറങ്ങി. ആദ്യം ഞാൻ ഇറങ്ങിയിട്ടുണ്ടായില്ല, പിന്നെ ഞാൻ ഇറങ്ങി. കാലൊക്കെ നനച്ച് നമ്മൾ നിന്നു കേട്ടോ. വലിയ വലിയ തിര വരുമ്പോൾ ഉണ്ണികൾക്ക് അത്യാവശ്യം ഒരു പേടിയുണ്ട്. അതുകൊണ്ട് അവർക്ക് വലിയ വാശി പിടിച്ചില്ല, അവർ അത്യാവശ്യം നല്ല ഒതുങ്ങി തന്നെ നിന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര പാടുണ്ടായിരുന്നില്ല. അപ്പോൾ വെള്ളത്തിൽ കിടന്ന് ചാടിയിട്ടുള്ളൊരു വെള്ളത്തിൽ നിന്ന് കയറാനൊരു എന്താണ് ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടായില്ല. കാരണം തിര വരുമ്പോൾ നമ്മുടെ കാല് കുറച്ച് മണ്ണിലോട്ട് പതിയുമല്ലോ, അതവർക്കൊരു ജസ്റ്റ് ഒരു എന്തോ പോലെയായിരുന്നു. സന്തോഷമായി രണ്ടുപേർക്കും. നമ്മളത് കുറേ നേരം എൻജോയ് ചെയ്തിട്ടോ. കുറേ അധികം നാളുകൾക്ക് ശേഷം, എനിക്കൊന്ന് കുറേ മാസങ്ങൾക്ക് തന്നെ ശേഷമാണ് ഞാൻ കടലിൽ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. നമ്മൾ കടൽ നോക്കി നിൽക്കുമ്പം എല്ലാം മറന്ന് നിൽക്കുമെന്ന് പറയില്ലേ, അതായത് നമ്മുടെ ഉള്ളിൽ എന്ത് വിഷമമുണ്ടെങ്കിലും എന്ത് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ കടലിൽ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഒരു ഇന്ന ഇന്ന പീസാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ കടലിൽ കുറേയധികം നേരം നമ്മൾ നിന്നു, കടലിൽ കാല് നനച്ചു. കടലിലോട്ട് നോക്കി നിൽക്കുമ്പം നമ്മൾ മറ്റൊന്നും ആലോചിക്കില്ല. ആ കടലിൽ പൊങ്ങി മറയണ തിരമാലകളും അതിൽ കിടന്ന് കളിക്കണ ആൾക്കാരും പിന്നെ ദൂരെ നിന്ന് വരുന്ന ചെറിയ ചെറിയ ബോട്ടുകളും തോണികളും വഞ്ചികളും വള്ളങ്ങളും ഒക്കെ നോക്കി ഇങ്ങനെ സന്തോഷത്തോടെ നിന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.